ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരാളെ സഹായിക്കുമ്പം പല രീതിയിലും ചിന്തിക്കാണ്ട്, അതല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് അതങ്ങ് മാറും. എൻ്റെ സുഹൃത്തിന് ഇന്നുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരട്ടെ. അവന് ഒന്നര കൊല്ലം മുമ്പ് ഒരു കോള് വരുന്നു, എൻ്റെ വീട് ജപ്തിയാണ്, അത് നിർത്തിവെക്കാനുള്ള കാശ് നീ തന്ന് സഹായിക്കണം, നിനക്ക് ആ മൂന്ന് മാസം കൊണ്ട് അത് തന്ന് തീർക്കാന്ന്. അവൻ്റെ അടുത്ത ചങ്ങായിയാണ്, കുറെ കൊല്ലങ്ങളായി അറിയുന്ന ചങ്ങാതിയാണ്. എന്നിട്ടും അവന്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല, അവനൊരു പണക്കാരനായിട്ടല്ല, പല രീതിയിൽ അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ട് അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ പൈസ അങ്ങ് അയച്ചു കൊടുത്തു. ആ ജപ്തി അങ്ങ് സ്റ്റോപ്പായി. ഓ ആറു മാസം കഴിഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞു, ഒന്നര കൊല്ലം കഴിഞ്ഞു. ചോദിക്കുമ്പോഴൊക്കെ പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം എൻ്റെ സുഹൃത്തിന് അങ്ങനെ ബുദ്ധിമുട്ടി, കാശ് കിട്ടിയേ പറ്റും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവൻ ഇന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ക്യാഷ് എനിക്ക് ഇന്ന് തന്നെ കിട്ടണം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവൻ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കേട്ടിട്ട് പറയണം. എടാ ഡാഷ് മോനെ, നീ ഒരു കാശ് കടം തന്നെന്നും കരുതി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യലുണ്ടാ? നീ നിന്റെ അക്കൗണ്ട് നമ്പർ അയക്ക്, നീ എൻ്റെ നീ നിന്റെ പിന്നെ ഡീറ്റെയിൽസ് അയക്ക്, ഞാൻ നിനക്ക് ഇന്ന് തന്നെ അയച്ചു തരാം. അവനാകെ ഷോക്കായി പോയി. കാരണം ഓൻ പറഞ്ഞ വേർഡ് അങ്ങനെയാണ്. എന്നിട്ട് അവൻ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു വാട്സപ്പിൽ, സെൻഡ് ആവുന്നില്ല. കോള് വിളിക്കാൻ ശ്രമിച്ചു, ബ്ലോക്കാക്കി. കടം കൊടുത്ത കാശ് കിട്ടാത്തതിലും സങ്കടം എന്താണെന്നറിയോ? അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചില വാക്കുകൾ, അത് എന്തിനാണ് ആ വാക്ക് പറഞ്ഞത്, അതും കൂടി ഓർക്കുമ്പോഴാണ് പല രീതിയിലും സങ്കടങ്ങൾ വരുന്നത്. കൊടുക്കുന്നുണ്ടോ കാശ്? പല രീതിയിൽ ആലോചിച്ചു. അല്ലെങ്കിൽ ഇതുപോലത്തെ അവസ്ഥ നാളെ നിങ്ങളിലും വന്നു ചേരും.